ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ കൊറിയർ ചാർജ് ഇല്ലാതെ തരാൻ പറ്റുന്ന കുറച്ച് ഓഫറുകളാണ് പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. നമ്മൾ മുൻപും ചെയ്തിട്ടുള്ള ഓഫറുകളാണ്, ഇനിയും വാങ്ങാത്തവർക്ക് വാങ്ങാനൊരു അവസരമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൊറിയർ ചാർജ് ഒന്നുമില്ലാതെ ഈ ഓഫറുകളിൽ വരുന്ന plants എല്ലാവർക്കും അയച്ചു തരുന്നതായിരിക്കും. plants കിട്ടിക്കഴിയുമ്പം എല്ലാവരും അൺബോക്സിങ് വീഡിയോ കൂടി അയച്ചു തരാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വാട്സപ്പ് വഴിയാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. D T D C courier വഴിയാണ് plants അയക്കുന്നത്. ഇപ്പോൾ ആദ്യമായിട്ടൊക്കെ online ആയിട്ട് plants വാങ്ങുന്ന ഒത്തിരി പേരുടെ ഒരു സംശയമാണ്, plants നമ്മൾ ഓർഡർ ചെയ്താൽ നന്നായിട്ട് കിട്ടുമോ, എങ്ങനെയായിരിക്കും പാക്കിംഗ് വരുന്നത്, വെറുതെ ഇവർ മണ്ണഴിച്ചിട്ട് ഇതുപോലെ ബോക്സിലേക്ക് അടുക്കി വെക്കുകയാണോ, അങ്ങനെയുള്ള കുറേ ഡൗട്ട്സ് ഒത്തിരി പേര് ചോദിക്കാറുള്ള കാര്യമാണ്. അപ്പോൾ കഴിഞ്ഞ തവണ വീഡിയോ ചെയ്ത സമയത്ത് ഞാനിതുപോലെ നമ്മുടെ ഒരു പാക്കിങ്ങിൻ്റെ ഭാഗം വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. വേറൊന്നിനുമല്ല, ഈ ആദ്യമായിട്ടൊക്കെ വാങ്ങുന്ന ആൾക്കാർക്ക് ഒത്തിരി സംശയങ്ങളുണ്ടാവും. അപ്പോൾ അത് നമ്മളാണല്ലോ ക്ലിയർ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം നമ്മുടെ മെസ്സേജിന് റിപ്ലൈ വരാൻ കുറച്ച് വൈകിയാലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു plants അയക്കാമെന്ന് പറഞ്ഞ ദിവസം ഒരു ദിവസം കൊണ്ട് ഡിലേ ആയാലോ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നന്നായിട്ട് മാത്രമേ നിങ്ങൾക്ക് ഇതുപോലെ പാക്ക് ചെയ്ത് അയക്കുള്ളൂ. അപ്പോൾ plants വാങ്ങുന്നവർ അൺബോക്സിങ് വീഡിയോ എടുത്ത് വയ്ക്കാൻ ഒരിക്കലും മറക്കണ്ട കേട്ടോ. നമ്മളൊരു അൺബോക്സിങ് വീഡിയോ എടുത്ത് വയ്ക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഏതെങ്കിലും plants മിസ്സായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബോക്സിൽ plants എന്തെങ്കിലും ഡാമേജ് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ അയച്ച സെല്ലറോട് നമുക്കത് പറയാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ അയക്കുന്ന പ്ലാന്റ്സൊക്കെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മളത് വേറെ തരും കേട്ടോ. plants കിട്ടുന്ന സമയത്തുള്ള കംപ്ലൈൻറ്റാണ് പറഞ്ഞത്. നട്ട് ഒരു മൂന്നാഴ്ചയോ രണ്ടാഴ്ചയോ ഒക്കെ കഴിയുമ്പോൾ വരുന്ന കംപ്ലൈൻറ്റ് ഒരിക്കലും അയച്ച സെല്ലറുടെ കുഴപ്പം കൊണ്ടല്ല. അപ്പോൾ അതെല്ലാവരും മനസ്സിലാക്കുക. നമ്മൾ ഇത് ഈ ഒരു രീതിയിൽ നന്നായിട്ട് പാക്ക് ചെയ്താണ് അയക്കുന്നത്. അപ്പോൾ പാക്കിങ്ങിൻ്റെ മോശം കൊണ്ട് ഇതുവരെ നമ്മുടെ plants ഒന്നും പോയിട്ടില്ല. ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് പ്ലാന്റ്സും നന്നായിട്ട് കിട്ടാറുണ്ട്. ബാക്കി ഒരു ശതമാനം എന്ന് പറയുന്നത് കൊറിയറൊക്കെ ഡിലേ ആയിട്ട് കുറച്ച് പ്ലാന്റ്സൊക്കെ മോശമായിട്ടൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നതൊക്കെ നമ്മൾ റിപ്പീറ്റ് തരും കേട്ടോ. ഇങ്ങനെ പാക്ക് ചെയ്തത് കാണിക്കുമ്പോൾ ഇത് നന്നായിട്ട് കിട്ടുന്നുണ്ടോ എന്ന് കുറച്ച് പേർക്കെങ്കിലും സംശയം ഉണ്ടാവും. അപ്പോൾ കുറച്ച് പേര് അയച്ചു തന്നിട്ടുള്ള അൺബോക്സ് ചെയ്തപ്പോൾ എടുത്തിട്ടുള്ള ഫോട്ടോസ്, പിന്നെ അവരുടെ നമുക്ക് വന്നിട്ടുള്ള കുറച്ച് കമൻസൊക്കെ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ ഇതാ ഇതുപോലെ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുതിയതായിട്ടൊക്കെ plants വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് അയക്കുന്ന plants നമ്മൾ ഇവിടുന്ന് അയക്കുന്നത് പോലെ തന്നെ നല്ല ഫ്രഷായിട്ട് തന്നെ നിങ്ങൾക്ക് റിസീവ് ചെയ്യാൻ പറ്റും. അത് നമ്മളൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജും ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ പാക്കിംഗ് കൊണ്ടും നമ്മുടെ പ്ലാന്റ്സിൻ്റെ ക്വാളിറ്റി കൊണ്ടും നിങ്ങൾക്ക് എന്തായാലും അത് നല്ല രീതിയിൽ തന്നെ കിട്ടുമെന്നുള്ളത് നൂറ് ശതമാനം ഞങ്ങൾക്ക് ഉറപ്പാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും അൺബോക്സിങ് വീഡിയോ എടുത്ത് വയ്ക്കുക. അതുപോലെ തന്നെ ഇങ്ങനെ കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് plants കിട്ടുന്ന ആ ഒരു ടൈമിലുള്ള ഫോട്ടോസൊക്കെ ഞങ്ങൾക്ക് ഇതുപോലെ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ കസ്റ്റമർ ഇതുപോലെ ഹാപ്പിയാണെന്ന് അറിയുന്നതിൽ ഞങ്ങളും ഒരുപാട് ഹാപ്പിയാണ്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് ഓഫറുകളൊക്കെ ഒന്ന് കാണാം കേട്ടോ.
ആദ്യത്തെ കോംബോ ഓഫർ തന്നെ ജമന്തി പ്ലാന്റ്സിൻ്റെ ആണ് കേട്ടോ. നിറച്ച് പൂക്കളുണ്ടാവുന്ന നല്ല അരിയരി പോലെ അല്ലികളുണ്ടാവുന്ന ചെണ്ടുമല്ലിയുടെ പൂക്കളോട് നല്ല സാദൃശ്യം തോന്നുന്ന നല്ല ബ്രൈറ്റ് കളേഴ്സിലുള്ള ഡിഫറെൻറ്റ് വെറൈറ്റി ആയിട്ടുള്ള പോങ് പോങ് വിഭാഗത്തിൽപ്പെട്ട ജമന്തി plants. ഇതിൻ്റെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മാത്രം വീഡിയോ കേട്ടോ. അപ്പോൾ plants വേണ്ട കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. കുറേ plants നമുക്ക് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. നമുക്കിത് അത്യാവശ്യം plants ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. ജമന്തിൻ്റെ പൂവാണെന്ന് പൂക്കൾ മാത്രം കണ്ടു കഴിഞ്ഞാൽ പറയില്ല കേട്ടോ. നമ്മൾ വിചാരിക്കും ചെണ്ടുമല്ലിയുടെ വെറൈറ്റീസ് ആണെന്നുള്ളത്. അത്ര ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. സാധാരണ നമ്മൾ കാണുന്ന ജമന്തിയുടെ പൂക്കൾ നന്നായിട്ട് വിരിഞ്ഞ് വരുന്നതാണ്. പക്ഷെ ഇതങ്ങനെ വിരിഞ്ഞ് വരില്ല, ഇങ്ങനെ കൂമ്പിയാണ് ഉണ്ടാവുന്നത്. അതും ഒത്തിരി ലെയറിലാണ് ഇതിൽ പൂക്കൾ ഇങ്ങനെ വിരിഞ്ഞ് വരുന്നത് കേട്ടോ. അതും ഇതിൻ്റെ ഒരു ഭംഗി കൂട്ടാനായിട്ട് സഹായിക്കുന്നതാണ്. നല്ല ബ്രൈറ്റ് കളേഴ്സിലുമാണ് പൂക്കളുണ്ടാവുന്നത്. നോർമൽ ജമന്തിനെ കഴിഞ്ഞും കുറച്ചും കൂടി നല്ല ബ്രൈറ്റായിട്ട് നിൽക്കുന്ന ജമന്തി വെറൈറ്റീസാണ്. നമുക്കിതിന് പ്രൈസ് വന്നേക്കുന്നത് നാല് വെറൈറ്റിക്ക് നാനൂറ് രൂപയാണ് കേട്ടോ. കേരളത്തിൽ ഇൻക്ലൂഡിങ് കൊറിയർ ചാർജാണ് നമ്മൾ റേറ്റ് പറയുന്നത്. എക്സ്ട്രാ കൊറിയർ ചാർജ് ഇല്ലാത്ത ഓഫറുകളാണ് ഇപ്പോൾ ഈ ഒരു കോംബോ ഓഫറിലുള്ളതെല്ലാം. നല്ല അടിപൊളി ഓഫറുകളാണ്. ഈ ഓഫറുകൾ ആരും മിസ് ചെയ്യണ്ട കേട്ടോ. ഇനി നമുക്കൊരു പൂച്ചെടിയുടെ കോംബോ ഓഫർ ആവാം. പക്ഷേ ഇതിൻ്റെ ഇലകൾക്കാണ് ഭംഗി കൂടുതൽ വരുന്നത്. പൂക്കൾ ഏകദേശം സിമിലറാണ്, ചെറിയ ചെറിയ ഡിഫറൻസേ വരുന്നുള്ളൂ. പക്ഷേ ഇലകൾ കണ്ടില്ലേ, എത്ര വൈവിധ്യമായിട്ടുള്ള ഇലകളാണെന്നുള്ളത് നോക്കിക്കോളൂ കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള വെറൈറ്റീസാണ്. ഇതിന് നമുക്ക് അഞ്ച് വെറൈറ്റിക്ക് ആയിരം രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് വാക്സ് ബിഗോണിയയുടെ വെറൈറ്റീസാണ്. അപ്പോൾ ഇത് കുറേ പേര് ചോദിക്കുന്നതാണ് കേട്ടോ. നമുക്ക് നല്ല കെയറിങ് കൊടുത്ത് വളർത്തേണ്ട ഒരു പ്ലാന്റാണ്. പക്ഷേ എല്ലാ ക്ലൈമറ്റിലും ഈ പ്ലാന്റ് വളരും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത. അപ്പം നമുക്ക് ആറ് വെറൈറ്റീസാണുള്ളത്. ഇതിപ്പോൾ മൂന്ന് വെറൈറ്റീസ് നമ്മൾ കണ്ടു. ഇതുപോലെ തന്നെ ഗ്രീൻ ഷെയ്ഡ് വരുന്ന മൂന്ന് വെറൈറ്റീസും കൂടിയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പൂക്കൾക്ക് ഈ ഒരു ഡാർക്ക് ഷെയ്ഡിലുള്ളത് മൂന്ന് വെറൈറ്റീസ്, അതുപോലെ തന്നെ ഗ്രീൻ ഷെയ്ഡിൽ ലീഫ് വരുന്നതിലും സെയിം ഫ്ലവർ വരുന്ന മൂന്ന് വെറൈറ്റിയാണ് നമുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഗ്രീൻ ഷെയ്ഡ് വരുന്ന plants ഒന്ന് കാണിച്ചു തരാം. ഇതുപോലെ ഒത്തിരി plants നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ പൂക്കൾ കണ്ടില്ലേ, ആ ഡാർക്ക് ഷെയ്ഡിൽ കണ്ട സെയിം flowers ഗ്രീൻ ഷെയ്ഡിൽ വരുന്നത്. അപ്പോൾ ആറ് വെറൈറ്റീസാണ് ടോട്ടൽ വരുന്നത്. ആറ് വെറൈറ്റിക്ക് നാനൂറ്റി മുപ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇനി അടുത്തത് ദാ ഈ കാണുന്ന plants എല്ലാവർക്കും ഇഷ്ടമാണല്ലേ. എല്ലാ ക്ലൈമറ്റിലും നല്ല വെയിലത്തിരുന്ന് അധികം കെയറിങ് ഇല്ലാതെ വളർന്നു വരുന്ന ഒരു പ്ലാന്റാണിത്.
ഈ പെൻഡാസിൻ്റെ അഞ്ച് വെറൈറ്റിക്ക് നാനൂറ്റി എൺപത് രൂപയാണ് നമുക്ക് പ്രൈസ് വരുന്നത്. വേണ്ടവർ വേഗം തന്നെ ഓർഡർ തന്നോളൂ കേട്ടോ. അടുത്തത് എന്നും പൂക്കളുണ്ടാവുന്ന ചെടികൾ മാത്രം ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു ചെടി കൂടിയാണ് വിൻക റോസിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റീസ്. നല്ല ഇനം പൂക്കളുണ്ടാവുന്ന, നല്ല വലിപ്പത്തിൽ പൂക്കളുണ്ടാവുന്ന ഒത്തിരി വെറൈറ്റീസ് ഉള്ള വിൻക റോസാണ്. നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് അഞ്ച് കളേഴ്സാണ്. അഞ്ച് കളറിന് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ ടോട്ടൽ റേറ്റ് വരുന്നത്, കൊറിയർ ചാർജ് ഉൾപ്പെടെ. ഇനി അടുത്തത് കലഞ്ചോയ് പ്ലാന്റ് ആണ്. കലഞ്ചോയിൻ്റെ നാല് സിംഗിൾ ഷൂട്ട് വെറൈറ്റീസാണ് ഈ കോംബോ ഓഫറിൽ വരുന്നത്. നാല് വെറൈറ്റിക്കും കൂടി നമുക്ക് റേറ്റ് വരുന്നത് കൊറിയർ ചാർജ് ഉൾപ്പെടെ നാനൂറ് രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി plants ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏത് പ്ലാന്റ് ആണെങ്കിലും വേഗം തന്നെ ഓർഡർ തന്നോളൂ കേട്ടോ. അടുത്ത കോംബോ ഓഫറിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കുറച്ച് കാക്ടസ് വെറൈറ്റീസ് ആണ്. അതിലാദ്യത്തെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ പെൻസിൽ കാക്ടസിൻ്റെ ഈ ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ് കേട്ടോ. രണ്ടാമത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇതിലൂടെ പേൾസ് ഉണ്ടാവും, നല്ല റെഡ് കളറാവും ഈ ഒരു കാക്ടസിൻ്റെ ഈ ലീഫിന്, നല്ല ഭംഗിയാണ് കാണാൻ. എന്നിട്ട് സൈഡിലൂടെ വൈറ്റ് കളറിൽ പേൾസ് ഉണ്ടാവും. സ്യൂഡോ റിപ്സാലിസ് എന്നാണ് ഈ കാക്ടസിൻ്റെ പേര്. നെക്സ്റ്റ് വരുന്നത് ഫിഷ് ബോൺ കാക്ടസ് ആണ്. ഇതിന് നല്ല റോസ് കളറിലാണ് പൂക്കൾ ഉണ്ടാവുന്നത്. നല്ല വലിപ്പമുള്ള പൂവാണ് കേട്ടോ. ഇനി വരുന്നത് അഞ്ച് വെറൈറ്റി കളേഴ്സിൽ വരുന്ന ക്രിസ്മസ് കാക്ടസ് ആണ്. അത്യാവശ്യം വലിപ്പമുള്ള plants ആണ്. ജിഫി ബാഗിൽ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള plants ആണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഓഫറിൽ വന്നിട്ടുള്ളത്. നാനൂറ്റി പത്ത് രൂപയാണ് നമുക്ക് ഈ ഒരു ഓഫറിൽ വരുന്ന പ്ലാന്റ്സിന് കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ വേഗം വന്ന് ബുക്ക് ചെയ്തോളൂ കേട്ടോ. ഇനി രണ്ടാമത്തെ ഒരു ഓഫറിൽ നമ്മുടെ മതിലിലൊക്കെ പറ്റി പിടിച്ച് പച്ച കളറിൽ ഈ ഒരു പ്ലാന്റ് വളരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, വോൾ ക്രീപ്പറാണിത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റിയും കൂടി നമ്മൾ തരുന്നുണ്ട്. ഇതിൻ്റെ പത്ത് പ്ലാന്റ് വീതം, പത്ത് വെരിഗേറ്റഡ് പ്ലാന്റ്, പത്ത് ഗ്രീൻ പ്ലാന്റും കൂടി എഴുന്നൂറ് രൂപയ്ക്ക് നമ്മൾ അയച്ചു തരും. അപ്പോൾ നമുക്കൊരു മതിലിലേക്ക് ആവശ്യത്തിനുള്ള പ്ലാന്റ് ആവും കേട്ടോ. ഇനി അടുത്തത് വരുന്നത് അസാലിയ പ്ലാന്റ് ആണ്. അസാലിയ പ്ലാന്റിൻ്റെ മൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റിയാണ് ഈ ഒരു കോംബോ ഓഫറിൽ വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള പൂക്കളാണ്. നല്ല വെയിലത്ത് വെച്ചിട്ട് വേണം വളർത്താനായിട്ട്. ആരും നിങ്ങളോട് ഷെയ്ഡിൽ വെച്ച് വളർത്താൻ പറഞ്ഞാലും നിങ്ങൾ വെക്കരുത് കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന plants നിങ്ങൾ ധൈര്യമായിട്ട് വെയിലത്തേക്ക് വെച്ചോ, നമ്മുടെ പ്ലാന്റിന് പ്രശ്നമൊന്നും വരില്ല. നമ്മുടെ പ്ലാന്റ് കിട്ടുന്ന പാടെ ഒന്ന് നന്നായി നനച്ചൊരു ഷെയ്ഡിൽ വെക്കുക. പ്ലാന്റ് പോട്ടി മിക്സിലേക്ക് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് നല്ല വെയിലിലേക്ക് വെക്കാം. വെയിലിൻ്റെ കുറവ് കൊണ്ടാണ് ഇതിൻ്റെ ഇലകൾ പൊഴിയുന്നതും വേറെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വന്ന് ഈ പ്ലാന്റ് പോകുന്നത്. നമുക്കിപ്പോൾ മൂന്ന് വെറൈറ്റി കളേഴ്സിലുള്ള plants ആണുള്ളത്. ഇതിന് നമ്മൾ അഞ്ഞൂറ്റി എൺപത് രൂപയാണ് ചാർജ് ചെയ്യുന്നത് കേട്ടോ.
അടുത്തതും ഒരു ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാണ്. കലഞ്ചോയ് plants ആണ്. ഇതിൽ നമുക്ക് നാല് വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സാണ് വരുന്നത്. ഓറഞ്ച്, യെല്ലോ, റെഡ്, പിന്നെ നല്ലൊരു റോസ് കളറ്. ഈ നാല് കളേഴ്സിലുള്ള പ്ലാന്റിനും കൂടി റേറ്റ് വരുന്നത് വെറും നാനൂറ് രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പ്രൈസാണ്. സിംഗിൾ ഷൂട്ടാണ് ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ നമുക്ക് മൂന്ന് ഷൂട്ട് വെച്ചിട്ടാണ് വന്നേക്കുന്നത്. ഇത് നമ്മൾ സെപ്പറേറ്റ് ചെയ്യും. എന്നിട്ട് സിംഗിൾ ഷൂട്ട് വിത്ത് ഫ്ലവർ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു കോംബോ അയച്ചു തരുന്നത്. ഒരിക്കലും ഇത്രയും വലിപ്പമുള്ള plants നമുക്ക് ഇതുപോലെ ഓഫർ പ്രൈസിൽ തരാനായിട്ട് പറ്റില്ല. അങ്ങനെയാകുമ്പോൾ നമുക്ക് നല്ല റേറ്റ് വരും. അപ്പോൾ അതെല്ലാവർക്കും അഫോർഡബിൾ ആയിരിക്കില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ സിംഗിൾ ഷൂട്ടായിട്ട് നാല് വെറൈറ്റി കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ നാനൂറ് രൂപയ്ക്ക് തരുന്നത്. ദാ ഇതുപോലെയാണ് നമ്മുടെ പ്ലാന്റ് ഉണ്ടാവുക കേട്ടോ. ദാ ഇതുപോലെ മിക്സോട് കൂടിയിട്ട് ഫ്ലവറോട് കൂടിയിട്ട് നല്ല ഹെൽത്തി പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇതും നമ്മൾ നല്ല പ്രകാശമുള്ളിടത്ത് വെച്ച് മിനിമം വാട്ടറിങ് ഒക്കെ കൊടുത്ത് വളർത്തണം കേട്ടോ. ഇനി അടുത്തത് പാരിജാതവും പവിഴമുല്ലയും കൂടിയുള്ളൊരു കോംബോ ഓഫറാണ്. ഇത് ലിമിറ്റഡ് ആണ്, വളരെ കുറച്ച് പ്ലാന്റ്സേ നമുക്കുള്ളൂ. രാത്രിയിൽ വിരിയുന്ന പൂക്കളാണ് രണ്ടിലും ഉണ്ടാവുന്നത്. രാത്രിക്ക് വിരിയുന്ന പൂക്കൾക്ക് നമുക്കറിയാലോ മണം നന്നായിട്ട് ഉണ്ടാവുന്ന flowers ആയിരിക്കും. നല്ല മണമാണ് രണ്ട് വെറൈറ്റി പ്ലാന്റിനും. ഇപ്പോൾ രാവിലെ ആകുമ്പോഴേക്കും ഈ പവിഴമുല്ലയിലെ പൂക്കളെല്ലാം പൊഴിഞ്ഞു പോകും. പാരിജാതത്തിൽ കുറച്ചും കൂടി കാണാനായിട്ട് നമുക്ക് പറ്റും പ്ലാന്റിൽ നിൽക്കുന്നത്. പക്ഷേ ഇതിൻ്റെ പൂക്കൾ വിരിഞ്ഞു വരുന്നത് എപ്പോഴും രാത്രി സമയങ്ങളിലായിരിക്കും, ഇരുട്ട് കൂടുതലുള്ളപ്പോഴായിരിക്കും. നമുക്കറിയാം, നമ്മൾ ഇരുട്ട് കുറവുള്ള സമയത്ത് ഈ പ്ലാന്റിലുള്ള flowers പെട്ടെന്ന് പൊഴിഞ്ഞു പോകും. നേരം വെളുക്കാൻ താമസിക്കുന്ന സമയത്ത്, ചില സമയത്ത് ഒരു ആറ് മണി ഏഴ് മണി ആകുമ്പോഴും ചെറിയൊരു ഇരുട്ടുണ്ടാവും അല്ലേ? ആ ഒരു സമയത്ത് കുറച്ചും കൂടി സമയം ഈ പൂക്കൾ നിൽക്കുന്നതായിട്ട് കാണാം കേട്ടോ. ഈ രണ്ട് പ്ലാന്റിനും കൂടി മുന്നൂറ്റി എൺപത് രൂപയാണ് നമുക്ക് ടോട്ടൽ ചാർജ് വരുന്നത്. ഇനി അടുത്തത് അലോക്കേഷ്യയുടെ പത്ത് വെറൈറ്റി കളേഴ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ഓഫറാണ്. അടിപൊളി ഓഫറാണ്. ഇതിൽ വരുന്ന plants ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് അലോക്കേഷ്യയുടെ ആമസോണിക്ക എന്ന് പറയുന്ന വെറൈറ്റിയാണ്. രണ്ടാമത്തത് ടൈനി ഡാൻസർ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നല്ലൊരു കാറ്റൊക്കെ വരുമ്പോഴേക്കും ഇതിൻ്റെ ലീഫ് ഒരു പ്രത്യേക ഒരു ഭംഗിയിലാണ് അതിങ്ങനെ ഇളകുക കേട്ടോ. മൂന്നാമത്തത് പോർട്ടി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അലോക്കേഷ്യ പോർട്ടി കേട്ടോ. കുറച്ചും കൂടി ഹൈറ്റ് വയ്ക്കുന്ന ഒരു വെറൈറ്റിയാണ്. നാലാമത്തത് റെഡ് കുപ്രിയ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതാ ഇതിനകത്ത് നല്ലൊരു കളറിലാണ് ലീഫ് വരിക, നല്ലൊരു ഡാർക്ക് ഷെയ്ഡിലാണ്. ഇനി അഞ്ചാമത്തത് ജാക്കുലിനാണ്. നല്ല റേറ്റ് വരുന്ന ഒരു വെറൈറ്റിയാണ് അലോക്കേഷ്യ ജാക്കുലിൻ. ആ ഒരു വെറൈറ്റിയും ഈ കോംബോ ഓഫറിലുണ്ട്. അടുത്തത് അലോക്കേഷ്യയുടെ വാട്സോണിയ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇനി അടുത്തത് വരുന്നത് പോളി എന്ന് പറയുന്ന വെറൈറ്റിയും. അടുത്ത വെറൈറ്റി വരുന്നത് അലോക്കേഷ്യ ലോട്ടർബൊച്ചീന എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല നീണ്ട മെലിഞ്ഞ ഇലകളാണ് ഇതിന് വരുന്നത് കേട്ടോ. ഇനി അടുത്തത് സിൽവർ ഡ്രാഗൺ എന്ന് പറയുന്ന വെറൈറ്റിയാണ്.
ഇനി നമുക്ക് വരുന്ന ലാസ്റ്റ് വൺ കുക്കുലാറ്റ മിൻറ്റ് എന്ന് പറയുന്ന വൈറ്റ് ഷെയ്ഡ് വരുന്ന നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളിയായിട്ടുള്ള കോംബോ ഓഫറാണ് ഇപ്പം നമ്മൾ കണ്ടത്. ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന് കൊറിയർ ചാർജ് ഉൾപ്പെടെ നമുക്ക് റേറ്റ് വരുന്നുള്ളൂ. ഇനി നമുക്കൊരു ഫിലോഡെൻഡ്രൺ വെറൈറ്റിയുടെ കോംബോ ഓഫർ കണ്ടാലോ. ഇതിലും നമുക്ക് പത്ത് വെറൈറ്റി plants ആണ് കേട്ടോ വരുന്നത്. ഈ പത്ത് വെറൈറ്റി ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് വൺ സെഫ്ലോറ ഗോൾഡിൻ്റെ ഒരു പ്ലാന്റ് ആണ്. നല്ല അടിപൊളി കളറിലാണ് ഇതിൻ്റെ പ്ലാന്റ് വരുന്നത്. നല്ലൊരു നിയോൺ ഷെയ്ഡാണ് കേട്ടോ. Next one Prince of Orange എന്ന് പറയുന്ന ഫിലോഡെൻഡ്രൺ വെറൈറ്റിയാണ്. എന്തൊരു ഭംഗിയാണെന്നറിയോ ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. അടുത്തത് ഫിലോഡെൻഡ്രൺ എം സി കോളി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫിൽ നല്ലൊരു റെഡ് ഷെയ്ഡ് വരും കേട്ടോ. Next one philodendron fire work എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് വരുന്നത്. അടുത്തത് ഫിലോഡെൻഡ്രൺ റോയൽ ക്യൂൻ എന്ന് പറയുന്ന ഒരു വെറൈറ്റി പ്ലാന്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് മെലോനോ ക്രിംസം എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു വെറൈറ്റിയൊക്കെ കാണാൻ. വലുതാവുമ്പോഴേക്കും നല്ലൊരു ഷെയ്ഡാണ് ഇതിൻ്റെ ലീഫിൽ വരുന്നത്. ഇത് ഫിലോഡെൻഡ്രൺ ഗ്രീൻ നാരോ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇനി അടുത്തത് വരുന്നത് ഫിലോഡെൻഡ്രൺ വൈറ്റ് നൈറ്റ് ആണ്. വൈറ്റ് പ്രിൻസസിനെ കഴിഞ്ഞും ഭംഗിയാണ് കേട്ടോ വൈറ്റ് നൈറ്റ് കാണാനായിട്ട്. ഇനി നെക്സ്റ്റ് എസ് പി കൊളംബിയാണ്. ഇതാണ് എസ് പി കൊളംബിയൻ്റെ പ്ലാന്റ് വരുന്നത്. ഇനി അടുത്തത് ലിക്വിറ്റി സ്പ്ലിറ്റ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത്രയും വെറൈറ്റിക്ക് ആയിരത്തി നാനൂറ്റി എഴുപത് രൂപയാണ് നമുക്ക് ടോട്ടൽ ചാർജ് വരിക. ഇനി നമുക്ക് ചെറിയ വിലയിൽ വാങ്ങാൻ പറ്റുന്ന ഒരു ഫിലോഡെൻഡ്രൺ കോംബോ ഓഫർ നോക്കിയാലോ. ഇതിൽ നമുക്ക് ഏഴ് വെറൈറ്റിയാണ് കേട്ടോ വരുന്നുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള ഏഴ് വെറൈറ്റിയാണ് ഈ കോംബോ ഓഫറിൽ വരുന്നത്. അതിൽ first plant philodendron white princess ആണ്. ഈ കാണുന്നതാണ് വൈറ്റ് പ്രിൻസസ് കാണാനായിട്ട് കേട്ടോ. വൈറ്റ് നൈറ്റിൻ്റെ പ്ലാന്റിലും ഇതുപോലെ ഷെയ്ഡ് വരുന്നുണ്ട്. കുറച്ചും കൂടി ഭംഗിയാണ് കാണാനായിട്ട്. വൈറ്റ് പ്രിൻസസ് ഒക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് നമ്മൾ തരുന്നത്. ഇനി നെക്സ്റ്റ് വൺ സ്കീമാഗ്ലോട്ടിസ് പുസില എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് നല്ല ഭംഗിയാണ് കാണാൻ. ഒരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. നമ്മൾ ഇതുവരെ അങ്ങനെ തന്നിട്ടില്ലാത്തൊരു വെറൈറ്റി പ്ലാന്റ് ആണ്. ഇനി അടുത്തത് പിങ്ക് പ്രിൻസസ് ആണ്. ഫിലോഡെൻഡ്രൺ പിങ്ക് പ്രിൻസസ്, നല്ല പിങ്ക് ഷെയ്ഡൊക്കെ വന്ന് തുടങ്ങിയ പ്ലാന്റ് ആണ്. ഇനി അടുത്തത് വരുന്നത് ഫിലോഡെൻഡ്രൺ ഗോൾഡൻ സെറേറ്റം എന്ന് പറയുന്ന ഈ ഒരു variety. Next one philodendron chocolate ആണ്. ഇനി അടുത്തത് വരുന്നത് മെലോലിനി ഗോൾഡ് ആണ് കേട്ടോ. ലാസ്റ്റ് വൺ ഫിലോഡെൻഡ്രൺ ഗോയൽഡി എന്ന് പറയുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് ഈ ഒരു കോംബോ ഓഫറിൽ വരുന്ന ഏഴ് വെറൈറ്റി പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പം
ഇത് കല്ല് റോസയുടെ പ്ലാന്റ് അല്ലെങ്കിൽ കമേലിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ അഞ്ച് വെറൈറ്റിയാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. Red, light pink, light rose, ഡബിൾ ഷെയ്ഡിൽ വരുന്നതുണ്ട്, നല്ല ഭംഗിയായിട്ടുള്ള റോസ് കളേഴ്സൊക്കെ ഉണ്ട്, മജന്തയുണ്ട്, വൈറ്റ് ഉണ്ട്. അപ്പം അങ്ങനെ അഞ്ച് കളേഴ്സാണ് വരുന്നത്. അഞ്ച് കളേഴ്സിനും കൂടി നമുക്ക് എഴുന്നൂറ്റി അൻപത് രൂപയെ ടോട്ടൽ വരുന്നുള്ളൂ. ഇനി വരുന്നത് ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ അഞ്ച് ജിഫി സൈസിലുള്ള പ്ലാന്റാണ്. മുന്നൂറ് രൂപ മാത്രമാണ് ഇത് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഇതിന് റേറ്റ് വരുന്നത്. ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ പോട്ടിലുള്ള വെറൈറ്റീസ് വേണ്ടവർക്ക് അങ്ങനെ വാങ്ങാം. ഇനി ജിഫിയിലുള്ളത് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങാം. നൂറ് രൂപയുടെ ഡിഫറൻസാണ് ഇതിൽ വരുന്നത്. പക്ഷേ പോട്ടിലുള്ളത് കുറച്ചും കൂടി അത്യാവശ്യം ഫ്ലവറിങ് ഒക്കെ ആയിട്ടുള്ള വലിയ പ്ലാന്റാണ് കേട്ടോ. നമ്മൾ മാക്സിമം flowers ഉള്ള അല്ലെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. ഇനി അടുത്തത് ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ഓഫറാണ്. ഈ കോംബോ ഓഫറിൽ gold fish, tiger lipstick, pink lipstick, orange lipstick, red lipstick, variegated, twisted അങ്ങനെയുള്ള വെറൈറ്റീസ് എല്ലാം വരുന്നുണ്ട്. നല്ല ഭംഗിയായിട്ട് പൂക്കളുണ്ടാവുന്ന വെറൈറ്റീസാണ് ഈ കാണിക്കുന്നതെല്ലാം. അപ്പോൾ ഇത് പിങ്ക് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. പിന്നെ എല്ലാത്തിൻ്റെ ഒരു ഗ്രോത്ത് നോക്കി നോക്കുക. അത്യാവശ്യം നല്ല വലിപ്പം വന്നിട്ടുള്ള ചെടികളാണിത് നമ്മൾ അയച്ചു തരുന്നതെല്ലാം കേട്ടോ. ഇപ്പോൾ ഇതിനകത്ത് പൂക്കളുള്ളത് കണ്ടു. പൂവുണ്ടെന്ന് ഞാൻ ഉറപ്പ് പറയുന്നില്ല. പ്ലാന്റ് നല്ല ഹെൽത്തിയാണ്. അതുപോലെ ട്വിസ്റ്റഡ് ലിപ്സ്റ്റിക്കൊക്കെ കുറച്ച് വലിപ്പം കുറവാണ്, പക്ഷെ നല്ല ഹെൽത്തി പ്ലാന്റ് ആയിരിക്കും. അതുപോലെ തന്നെ വെരിഗേറ്റഡിൽ ലീഫിൽ ചെറുതായിട്ട് ഷെയ്ഡ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഷെയ്ഡ് ഇല്ലെങ്കിലും അത് വന്നോളും. നോർമൽ ലൈറ്റിൽ വരുമ്പോഴേക്കും അത് വന്നോളും. ആദ്യം നമ്മൾ കണ്ടത് റെഡ് ലിപ്സ്റ്റിക്കാണ്. ഇതാണ് വെരിഗേറ്റഡ് ലിപ്സ്റ്റിക്ക്. ഇതിൻ്റെ ലീഫിൽ നല്ലൊരു വൈറ്റ് ഷെയ്ഡ് വരും. പിന്നെ വരുന്നത് ഓറഞ്ച് ലിപ്സ്റ്റിക്കാണ്. ഓരോന്നിൻ്റെയും വലിപ്പം കണ്ടല്ലോ അല്ലേ? അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കോംബോ ഓഫറിന് ടോട്ടൽ നാനൂറ് രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്നത്.
ഇനി അടുത്തത് നാനൂറ്റൻപത് രൂപയുടെ ഒരു കോംബോ ഓഫറാണ്. ഈ ഒരു ഓഫറിൽ മിക്സ്ഡ് ആയിട്ട് നമ്മൾ കുറേ plants ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പ്ലാന്റിൽ ആദ്യം വരുന്നത് ഒരു ആഫ്രിക്കൻ വയലറ്റാണ്. ഈ ഒരു കോംബോയെ ഞാൻ മുൻപ് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് പേരൊക്കെ ഓർഡർ ചെയ്തിട്ടുള്ള ഒരു കോംബോയാണ്. കാരണം കുറേ വെറൈറ്റി ആയിട്ടുള്ള plants ഉണ്ട് ഇതിൽ. രണ്ടാമത്തത് ക്ലോറോഫൈറ്റത്തിൻ്റെ ഒരു വെറൈറ്റിയാണ്. ദാ ഇതുപോലെയാണ് പ്ലാന്റ് ഉണ്ടാവുക. അടുത്തത് ഫിറ്റോണിയ പ്ലാന്റിൻ്റെ ഏതെങ്കിലും ഒരു കളറായിരിക്കും. നോ പ്ലാന്റ് എന്ന് പറയും ഈ ഒരു പ്ലാന്റിന്. നമുക്ക് ഹാങ്ങിങ് പോട്ടിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇനി അടുത്തത് വരുന്നത് ദാ ഈ ഒരു പ്ലാന്റാണ്. ഇത് അൽഫേൻഡ്ര പ്ലാന്റ് ഒക്കെ പോലെ നിൽക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ ലിപ്സ്റ്റിക്കിൻ്റെ ഒരു രണ്ട് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് വൺ ട്വിസ്റ്റഡ് ലിപ്സ്റ്റിക്കാണ്, സെക്കൻഡ് വൺ വെരിഗേറ്റഡ് ലിപ്സ്റ്റിക്കാണ്. ആ ഒരു ഷെയ്ഡൊക്കെ ഈ ഒരു ജിഫി സൈസിലുള്ള പ്ലാന്റിൽ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. Then English ഐവിയുടെ ഈ ഒരു ലീഫ് ഗ്രീൻ കളറിലുള്ള പ്ലാന്റാണ്, ഓർഡിനറി വെറൈറ്റിയാണ്. ഇനി അടുത്തത് വരുന്നത് ഹോയ പ്ലാന്റിൻ്റെ നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇങ്ങനെ ടോട്ടൽ ഇത്രയും പ്ലാന്റ്സിനും കൂടി ചാർജ് വരുന്നതാണ് ഫോർ ഫിഫ്റ്റി റുപ്പീസ് കേട്ടോ.
ഇനി അടുത്തത് ഡെയ്സി പ്ലാന്റ്സിൻ്റെ നാല് കോംബോ ഓഫറാണ്. ഇത് കുറച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള plants ആണ്, പക്ഷേ വളർത്താൻ നല്ല എളുപ്പമാണ്. നമുക്ക് നാല് വെറൈറ്റി വരുന്നുണ്ട്. മജന്ത, ലൈറ്റ് വയലറ്റ്, വയലറ്റ്, അതുപോലെ തന്നെ വൈറ്റ്, അങ്ങനെ നാല് കളർ വെറൈറ്റി വരുന്നുണ്ട്. ആ ഒരു ലീഫ് കാണുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു വെറൈറ്റീസ് അറിയാൻ പറ്റും. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്, അടിപൊളിയായിട്ടുള്ള plants ആണ്. നമുക്ക് നാല് വെറൈറ്റി പ്ലാന്റിനും കൂടി മുന്നൂറ് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ കോംബോ ഓഫറും അടിപൊളിയായിട്ടുള്ളതാണ്. നമുക്ക് ആ ഒരു കൊറിയർ ചാർജിൻ്റെ പൈസ എന്തായാലും ലാഭമാണ്. ഇനി അടുത്തത് വരുന്നത് ദാ ഈ ഒരു ഹൈഡ്രാഞ്ച പ്ലാന്റിൻ്റെ കോംബോ ഓഫറാണ്. ഈ ഓഫറിൽ വരുന്നത് റെഡ്, വയലറ്റ്, റോസ്, വൈറ്റ്, അങ്ങനെ നാല് കളേഴ്സാണ്. അപ്പോൾ നാല് കളേഴ്സിൽ വരുന്ന ഈ പ്ലാന്റിനും കൂടി ടോട്ടൽ ചാർജ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള plants ആണ്. നിങ്ങൾക്ക് കിട്ടുമ്പോഴും ഇതുപോലെ നല്ല സേഫായിട്ട് plants കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇതൊരു ഫേണിൻ്റെ കോംബോ ഓഫറാണ്. എനിക്ക് ഫേൺസിൻ്റെ പേരുകളൊന്നും കറക്റ്റായിട്ട് അറിയില്ല, പക്ഷേ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഫേൺസാണ്. ചില ഫേണ് ചില സ്ഥലങ്ങളിൽ ഒരുപാടുണ്ടാവും, പക്ഷെ മറ്റു സ്ഥലങ്ങളിൽ ഉണ്ടാവില്ല. അതാണ് ഫേണിൻ്റെ പ്രത്യേകത. നമ്മൾ ചിലപ്പം തോടിൻ്റെ കരയിലൊക്കെ നോക്കുകയാണെങ്കിൽ ചില വെറൈറ്റി ഫേൺസ് ഒത്തിരി ഉണ്ടാവും, മറ്റു ചില വെറൈറ്റീസ് അങ്ങനെ കാണാൻ പറ്റില്ല. അത് ഓരോ പ്രദേശത്തും ഓരോ ഫേൺസ് അങ്ങനെ ഉണ്ടാവും. അപ്പം നമ്മൾ ഇപ്പോൾ കുറച്ച് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഫേൺസാണ് തരുന്നത്. ഇതൊന്നും അങ്ങനെ കോമൺ ആയിട്ടുള്ള ഫേണല്ല, നമുക്ക് അങ്ങനെ അധികം കാണാൻ പറ്റുന്നൊരു ഫേണല്ല, പുതിയൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഫേൺ വെറൈറ്റീസ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട്, അതായത് ഏഴ് ഫേൺ വെറൈറ്റീസാണ് നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഇതിന് ടോട്ടൽ റേറ്റ് വരുന്നത് നാനൂറ്റി അറുപത് രൂപയാണ്. ഇതിൽ നമുക്ക് fish tail, tree fern, golden fern, cotton candy fern, അങ്ങനെയുള്ള ഫേൺസൊക്കെ വരുന്നുണ്ട്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫേൺ വെറൈറ്റീസാണ്. നമുക്ക് ജിഫിയിലിരുന്നിട്ട് ഒത്തിരി ഒത്തിരി റൂട്ട് വന്ന് ഒത്തിരി മെച്യൂർ plants ആയി. ഇനി അത് പോട്ടിലേക്ക് വെച്ച് കഴിയുമ്പോഴേക്കും നല്ലൊരു ഗ്രോത്ത് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാം നല്ല അടിപൊളി വെറൈറ്റീസാണ്. ഇതിനെല്ലാത്തിനും കൂടി ടോട്ടൽ ചാർജ് നാനൂറ്റി അറുപത് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇനി അടുത്തത് വരുന്നത് ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ പോട്ടിൽ വരുന്നൊരു കോംബോ ഓഫറാണ്. പോട്ടിൽ വരുന്ന അഞ്ച് വെറൈറ്റീസിനും കൂടി നമുക്ക് ടോട്ടൽ റേറ്റ് വരുന്നത് നാനൂറ് രൂപയാണ്. അപ്പോൾ ജിഫിയിലുള്ളതോ പോട്ടിലുള്ളതോ നിങ്ങളുടെ ഇഷ്ടത്തിന് വാങ്ങാവുന്നതാണ്. ഇനി അടുത്തത് കലാത്തിയ പ്ലാന്റിൻ്റെ ഒരു കോംബോ ഓഫറാണ്. ഈ ഒരു ഓഫറിൽ ഏഴ് വെറൈറ്റി കലാത്തിയ വരുന്നുണ്ട്. ഇതിന് നമുക്ക് ടോട്ടൽ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഏഴ് വെറൈറ്റി കലാത്തിയയ്ക്കും കൂടി നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള plants ആണ്. ഞാൻ എല്ലാത്തിൻ്റെയും ഫോട്ടോ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടുന്നത് കൊണ്ടാണ് ഫോട്ടോ ആഡ് ചെയ്യുന്നത്. ഇതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇനി അടുത്തത് വരുന്നത് നമുക്ക് ഒരുപാട് വെറൈറ്റി അഡീനിയം plants ഉണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റീസാണ്. നമുക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ ഒരു ഓഫറുണ്ട്. നാല് വെറൈറ്റി ആയിട്ടുള്ള ഗ്രാഫ്റ്റഡ് ഹൈബ്രിഡ് അഡീനിയം വെറൈറ്റീസാണ് വരുന്നത്. നാല് വെറൈറ്റിക്കും കൂടി കൊറിയർ ചാർജ് ഉൾപ്പെടെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് നമുക്ക് ടോട്ടൽ റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർ ഇന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. അഡീനിയം plants നല്ല ഹെൽത്തി ആയിട്ടുള്ള plants ആണ്. കോഡാക്സ് ഒക്കെ അത്യാവശ്യം വലിപ്പമായിട്ടുള്ള plants ആണ് കേട്ടോ. അത് ഓരോ വെറൈറ്റിക്കും ഓരോ രീതിയിലായിരിക്കും കോഡാക്സ് ഒക്കെ വലിപ്പം വെക്കുന്നത്. ഇപ്പം എന്തായാലും നല്ല ഹെൽത്തി plants, നല്ല കളർ വെറൈറ്റീസ് ആണുള്ളത്. അപ്പോൾ ഓഫറിൻ്റെ കാര്യമൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്. ഇപ്പം നാല് വെറൈറ്റീസിന് ട്രിപ്പിൾ നയൻ ആണ് നമുക്ക് റേറ്റ് വരുന്നത്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള plants ആണ്. നമുക്കങ്ങനെ കിട്ടില്ലാത്ത വെറൈറ്റീസൊക്കെ ഉണ്ട്. കാർട്ടിൽ കൂടുതൽ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇനി അടുത്തത് എപ്പിഡെൻഡ്രൺ ഓർക്കിഡിൻ്റെ മൂന്ന് വെറൈറ്റീസാണ്. അപ്പോൾ നമുക്ക് ആദ്യം വരുന്നത് ഓറഞ്ച്, റെഡ്, അതുപോലെ തന്നെ മജന്ത കളേഴ്സിൻ്റെ ഒരു കോംബോ സെറ്റാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസൊക്കെ കാണിച്ചു തരാം. നമുക്ക് വൺ ടു ടു ഷൂട്ട്സാണ് പ്ലാന്റിൽ വരുന്നത്. ഒരുപാട് വലിപ്പമുള്ള പ്ലാന്റ് ഒന്നുമല്ല, ഒരു മീഡിയം സൈസുള്ള പ്ലാന്റാണ്. ദാ ഇതുപോലത്തെ നല്ല ഹെൽത്തി ആയിട്ടുള്ള plants ആണ്. മജന്ത വരുന്നുണ്ട്, പിന്നെ നല്ല നല്ലൊരു ഡാർക്ക് റെഡ് കളറ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഓറഞ്ചും. അപ്പോൾ നമുക്കിതിന് ടോട്ടൽ റേറ്റ് കൊറിയർ ചാർജ് ഇല്ലാതെ ടോട്ടൽ റേറ്റ് വരുന്നത് ആയിരത്തി മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു റേറ്റിൽ നമ്മൾ ഈ plants പോട്ടോട് കൂടിയിട്ടാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇനി അടുത്തത് വരുന്നത് ക്രിസ്മസ് കാക്ടസിൻ്റെ ഒരു കോംബോ സെറ്റാണ്. അഞ്ച് വെറൈറ്റി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള കാക്ടസ് ആണ് വരുന്നത്. ക്രിസ്മസിൻ്റെയൊക്കെ സമയത്ത് നിറയെ പൂവിട്ട് നിൽക്കുന്ന ഒരു കാക്ടസ് ആണ്. അഞ്ച് വെറൈറ്റീസിനും കൂടി ഇരുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് പെട്രിയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ സെറ്റാണ്. ഈ ഒരു കോംബോ സെറ്റിന് നമുക്ക് ഇരുന്നൂറ്റി എഴുപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇതിൽ നമുക്ക് വൈറ്റ്, വയലറ്റ്, പിങ്ക്, കോഞ്ചിയ എന്ന് പറയുന്ന വെറൈറ്റിയാണ് വരുന്നത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്ന് വയലറ്റ് എടുക്കാം, മൂന്ന് വൈറ്റ് എടുക്കാം, രണ്ട് വൈറ്റും ഒരു വയലറ്റും ആയിട്ട് എടുക്കാം. ഇനി മൂന്ന് കോഞ്ചിയ പ്ലാന്റ് എടുക്കാം. എങ്ങനെ എടുത്താലും ഈ ഒരു റേറ്റേ വരുള്ളൂ കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിക്കാറുണ്ട് ഇങ്ങനെ മാറ്റി എടുത്തിട്ടുണ്ടെങ്കിൽ റേറ്റ് മാറ്റം വരുമോ എന്നുള്ളത്. ഇല്ല, ചില പ്ലാന്റ്സിൽ അങ്ങനെ വരും. പക്ഷേ ഈ ഒരു സെറ്റിൽ നമുക്ക് എങ്ങനെ എടുത്താലും സെയിം റേറ്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ അഡീനിയം plants കാണിച്ചു തന്നില്ലേ, അതിനകത്ത് ഒരുപാട് കളർ വെറൈറ്റീസ് നമുക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പം നാല് വെറൈറ്റിയുടെ കോംബോ റേറ്റാണ് ഞാൻ പറഞ്ഞത്. ഇനി നമുക്ക് അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് അങ്ങനെ എത്ര ഡിഫറെൻറ്റ് വെറൈറ്റീസ് വേണോ അത്രയും ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റീസ് എടുക്കാം. സിംഗിൾ പെറ്റലിലൊക്കെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഷെയ്ഡ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള ഡബിൾ പെറ്റലിലുള്ള കളേഴ്സൊക്കെ വരുന്നുണ്ട്, ഡബിൾ ഷെയ്ഡ്സൊക്കെ വരുന്നുണ്ട്. ഈ ഒരു ഷെയ്ഡൊക്കെ നോക്കിക്കേ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് കണ്ടോ.
അപ്പോൾ ഇങ്ങനെ ഏത് വെറൈറ്റീസ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഇനി വേണമെങ്കിൽ വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ടോ അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ വന്ന് കാറ്റലോഗിൽ നിന്ന് ലിങ്കിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതൊക്കെ വെറൈറ്റീസ് വേണമെന്ന് ചൂസ് ചെയ്തിട്ടോ കാർട്ടിൽ ആഡ് ചെയ്തിട്ട് ഇട്ട് തരാവുന്നതാണ്. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഇനി അങ്ങനെ അറിയില്ലെങ്കിൽ ഇതിനകത്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇട്ട് തന്നാലും മതി. അപ്പോൾ സിംഗിൾ പെറ്റലിലൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റീസാണ്. അപ്പോൾ നിങ്ങൾ പറയുന്ന സെയിം വെറൈറ്റീസ് തന്നെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ.